നമ്മുടെ സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ വിഷരഹിത പച്ചക്കറിയുടെ പുഴുക്ക് ഇവിടെ ലഭ്യമാണ്.
ഇവിടെ നെയ്യിലാണ് വറക്കുന്നത്. ഞാൻ കണ്ട് അന്തം വിട്ടുപോയി. അപ്പം ഞാൻ ഇതിൻ്റെ മുതലാളിയോട് ചോദിച്ചു, ഇതെങ്ങനെ മുതലാവുമെന്ന്. അപ്പം പുള്ളി പറഞ്ഞത്, ഇതൊരു സേവനം, എത്രയോ രൂപയ്ക്ക് വേണ്ടി സേവനം ചെയ്യുന്നു. എനിക്ക് ശമ്പളമുണ്ട്, എൻ്റെ മക്കൾക്ക് എൻ്റെ ഇവർക്കൊന്നും ഇവിടുന്ന് അഞ്ച് പൈസ കൊണ്ടുപോകണ്ട. ഇവിടെ ഒരു പത്ത് പതിനഞ്ച് തൊഴിലാളികളുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കണം, അതൊരു സേവനമാണ്. പിന്നെ അതിൻ്റെ പുറകിൽ ഇവർക്ക് കൊടുക്കുന്ന ഈ നാട്ടുകാർക്കുള്ള ടേസ്റ്റി ഫുഡ്, അതൊരു സേവനമാണ്. ഈ സേവനത്തിൽ കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി.
ഓക്കെ, നമ്മുടെ സ്ഥാപനം നിൽക്കുന്നത് നമ്മുടെ അതിനകത്ത് പാലത്തിനടുത്ത് കുളക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ഐറ്റമാണ് കൊടുക്കുന്നത്. ഒന്ന് കപ്പ അല്ലെങ്കിൽ ചീനി എന്ന് പറയും, രണ്ട് കാച്ചിൽ, എല്ലാം ഈ രണ്ട് പീസാണ് കൊടുക്കുന്നത്. ചേമ്പ്, ചേന, ഏത്തപ്പഴം പുഴുങ്ങിയത്, മധുരക്കിഴങ്ങ്. ഇതുകൂടാതെ ഇതിനകത്ത് രണ്ടൈറ്റം ചമ്മന്തിയുണ്ട്. മുളക് ചമ്മന്തി, മുളക് വറുത്തരച്ച ചമ്മന്തി, പിന്നുള്ളത് കാന്താരി ചമ്മന്തി. ഇങ്ങനെ രണ്ടൈറ്റം ചമ്മന്തി ആറ് ഐറ്റം പുഴുക്കൂടാണ് കൊടുക്കുന്നത്. ഇതൊരു പ്ലേറ്റിന് അൻപത് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്.
വേറെ എന്തുണ്ട് സ്പെഷ്യല്?
വേറെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുക്കിൻ്റെ കൂടെ ചുക്കാപ്പിയുണ്ട്. ചുക്കാപ്പി കൂടാതെ നമ്മൾ ആവിയിൽ പുഴു പുഴുങ്ങിയ പലഹാരങ്ങളുണ്ട്, ഇലയടയുണ്ട്, പെരളയുണ്ട്, പിന്നെ കൊഴുക്കട്ടയുണ്ട്. അങ്ങനെ മൂന്നാല് ഐറ്റം ആവിയിൽ പുഴുങ്ങിയ പലഹാരങ്ങൾ ചുക്കാപ്പിയായിട്ടാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇത് എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട്?
അപ്പോൾ പുഴുക്കിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു മണി തൊട്ടാണ് പുഴുക്കിൻ്റെ സമയം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു മണി തൊട്ട് രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി വരെ എന്തായാലും സ്ഥാപനം ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും ഈ പറഞ്ഞ ഉൽപ്പന്നങ്ങളെല്ലാം നമുക്കിവിടെ അലൗഡാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ചുക്കാപ്പിയും ഇല ആവിയിൽ പുഴുങ്ങിയ പലഹാരം രാവിലെ ഒൻപത് മണി തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
വിളിച്ച് ബുക്ക് ചെയ്യലും ചെയ്യണം. ബുക്ക്
പുഴുക്കയറ്റം തുടങ്ങുന്നത് ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട്.
ഒരു മണി തൊട്ട്
ബുക്കിംഗ് ആയിട്ടല്ല, വരുന്നവർക്ക് നമ്മൾ അന്നേരം ലൈവായിട്ട് കൊടുക്കുന്നു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഫ്രഷ് ആയിട്ട് ലൈവായിട്ട് കൊടുക്കുകയാണ്. തീരുമ്പോ നിർത്തും അതോ?
ആ ഇതെന്തായാലും രാത്രി ഒരു പത്ത് മണി വരെ എന്തായാലും പുഴുക്കുണ്ടാവും.
ആ,
ആവിയിൽ പുഴുങ്ങിയ പലഹാരം എന്തായാലും കണ്ടിന്യൂസ് ഉണ്ടാവും.
നിങ്ങൾ സ്വന്തമായിട്ട് ഇവിടെ കൃഷി ചെയ്തിട്ട്
നമ്മുടെ നമ്മുടെ തൊട്ടപ്പുറത്ത് സ്ഥാപനമുണ്ട്, ധരണി ഫാം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്.
ആ
അവിടെ നിന്ന് തന്നെ എടുത്ത് നമ്മൾ ചെയ്ത് ആവശ്യക്കാർക്ക് ലൈവായിട്ട് ചെയ്ത് കൊടുക്കുന്ന സാധനമാണത്.
സാധനങ്ങളാണല്ലേ?
ഇത് പിന്നെ മുളക് ചമ്മന്തി, അതായത് മുളക് എണ്ണയിൽ വറുത്ത് അരച്ചെടുക്കുന്ന ചമ്മന്തി. പിന്നെ എന്നുള്ളത് കാന്താരി ചമ്മന്തിയാണ്. നമ്മുടെ നാടൻ കാന്താരിയും പച്ചമുളകും മിക്സാക്കി എടുക്കുന്ന കാന്താരി ചമ്മന്തി.
ആ ആ
അങ്ങനെ രണ്ടൈറ്റം ചമ്മന്തിയാണ് പുഴുക്കിൻ്റെ കൂടെ കൊടുക്കുന്നത്.
കാന്താരി കൊടുക്കുന്നത് എല്ലാം ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കൊടുക്കുന്നത്.
ഇതാണ് ചുക്കാപ്പിയാണോ?
ചുക്കാപ്പി ഉണ്ടല്ലേ?
ചുക്കാപ്പിയുണ്ട്. ചുക്കാപ്പി ഒരെണ്ണം പതിനഞ്ച് രൂപയാണ്.
ആ, നല്ല മണോ.
ഈ ഒരു ഗ്ലാസ് പതിനഞ്ച് രൂപ.
ഒരു ഒരു ചുക്കാപ്പിക്ക് പതിനഞ്ച് രൂപ.
ഇതെന്ത് സാധനം?
അത് ചമ്മന്തിക്കിടാനുള്ള ചേർക്കാനുള്ള പുളി.
ചമ്മന്തിക്ക് ഒക്കെ
ഇത് നമ്മുടെ ഇലയുടെയാണ്. ഇതിപ്പം നിലവിലിപ്പോൾ തീരാറായി. അടുത്തത് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും ലൈവായിട്ട്.
സ്റ്റാർട്ട് ചെയ്യും.
ആ ഇലയുടെയുണ്ട്, പെരലയുണ്ട്.
തീരുന്ന അനുസരിച്ച് തീരുന്ന അനുസരിച്ച് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കും.
ഏ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും, ഒന്നും തീരത്തില്ല.
ആ, ഇത് കറക്റ്റ് സ്ഥലം ഇപ്പൊ അവിടുന്ന്
സ്ഥലം നമ്മ അടൂന്ന് വരുവാണെങ്കിൽ അതിനകത്ത് പാലം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത സ്റ്റോപ്പ് വരെ പോകണ്ട. അതിനകത്ത് പാലം കഴിഞ്ഞിട്ട് നൂറ് മീറ്റർ വരുമ്പോൾ റൈറ്റ് സൈഡിലാണ്. കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ കുളക്കട എന്ന് പറയും. കുളക്കട പാലത്തിന് തൊട്ട് ബാക്കിലായിട്ട് കുളക്കട, കൊല്ലം ജില്ലയാണത്.
പത്തനംതിട്ട ജില്ല തന്നെയല്ലേ? കൊല്ലം ജില്ല, രണ്ടിന്റെ ബോർഡറാ.
ബോർഡർ ബോർഡറായി. അതിനകത്ത് പാലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട കൊല്ലത്തിന്റെ ബോർഡറാണ്.
ആ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നൊസ്റ്റാളിക് ആയിട്ടുള്ള ഫുഡ്, പഴയ പഴയ കാലത്തെ ഫുഡ് കഴിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ,
ആദ്യകാലങ്ങളിൽ ഈ ധരണി ഫാംസിൽ നാടൻ വെജിറ്റബിൾ വിഷരഹിത പച്ചക്കറി മാത്രം സെയിൽ നടന്നുകൊണ്ടിരുന്ന ഒരു കടയായിരുന്നു. ഇവർ ഇത്രയും തോട്ടങ്ങളെടുത്ത് ഇവിടെ കൃഷി ആരംഭിച്ചതോടെ ഈ വിവിധ ഇനം പൂക്കളുടെ കൃഷി, കായ്കറികൾ, ഇതെല്ലാം വിപുലമായ രീതിയിൽ ഇവിടെ വൻ ശേഖരമുണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവരിപ്പോൾ ഈ നാടൻ പുഴുക്കിൻ്റെ ഇതും നാടൻ ചുക്ക് കാപ്പിയും നാടൻ വിഭവങ്ങളെല്ലാം ഐറ്റംസ് എല്ലാം ഇവിടെ സെയിൽസ് തുടങ്ങിയത്.
എങ്ങും എങ്ങും കിട്ടാത്തൊരു വെറൈറ്റി സാധനമാണ്.
കിട്ടാത്ത ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊരു തെരളി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ തേങ്ങയൊക്കെ ഈ വെളിച്ചെണ്ണയിൽ വറക്കും. ഇവിടെ നെയ്യിലാണ് വറക്കുന്നത്.
സ്ഥലങ്ങളിൽ ഇവിടെ വന്ന് കഴിക്കാൻ വേണ്ടി വരുന്നവരുണ്ട്.
ഇവിടെ വന്ന് കഴിക്കുന്ന കൊട്ടാരക്കര, ട്രിവാൻഡ്രം മുതൽ ഈ പോകുന്ന വഴിയിലെല്ലാം ആൾക്കാർ പറയുന്നത് ഞങ്ങൾ ഇതിനായിട്ട് വന്നു എന്ന്. ഞാൻ അന്തം വിട്ടുപോയി.
അതുപോലെ പഴയ കാലത്തെ ഒരു തനിമയിലൂടെ കഴിക്കാമല്ലോ.
കഴിക്കാൻ പറ്റും, അത് വലിയൊരു നേട്ടമാണ്.
ഇപ്പൊ എല്ലാവരും മന്തി.
അപ്പൊ പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ ലാഭത്തിന് വേണ്ടി ചെയ്തിരുന്നെങ്കിൽ ഇത് എന്നെ അടച്ചു പൂട്ടിയേനെ. ഇത് ആ പുള്ളിക്ക് ആ ഒരു ലക്ഷ്യം. അപ്പൊ പുള്ളിക്ക് ആ ഇതെന്ന് വെച്ചാൽ ഇത്രയും പേർക്ക് തൊഴിൽ കൊടുക്കുക, അതുപോലെ തന്നെ ഈ ഇത് ജനസേവനം നടത്തുക, ഈ രണ്ട് എയിമിലാണ്. ഇത് ജനങ്ങളിൽ അപൂർവമുള്ള ജനങ്ങളെ ഇതുപോലെ കിട്ടുള്ളൂ. എനിക്ക് ഇതിനകത്തൊക്കെ എനിക്ക് തോന്നുന്നത് പുള്ളിയുടെ വലിയ മനസ്സാണ്.